ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ ഡോക്ടർ അരുൺകുമാറിനൊപ്പം റിപ്പോർട്ടറിന്റെ അശ്വമേധം പര്യടനം തുടരുകയാണ്. ഇന്ന് അശ്വമേധം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടർമാർക്കൊപ്പമാണ്. അശ്വമേധ കാഴ്ചകൾ കാണാം ആറ്റിങ്ങലിൽ നിന്ന്. അതിനുശേഷം 50 വാർത്തകൾ വേഗത്തിലെത്തിക്കാൻ പ്രേക്ഷകർക്കൊപ്പം എത്തും അഷ്ന റോസ്. ആദ്യം അശ്വമേധം, തുടർന്ന് 50 വാർത്തകൾ കാണാം. നമസ്കാരം.
ഞാനും ജാക്കിയും ഇപ്പോൾ ഉള്ളത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണ്. ചിറയൻകീഴ് നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗമായ ഒരു പ്രദേശത്താണ് നമ്മളുള്ളത്. ചായ തന്നാൽ അഭിപ്രായം പറയണം. ആറ്റിങ്ങൽ എന്താ സാധ്യത?
മൂന്നോരും ജയിക്കുന്നല്ലേ പറയണം, ആർക്കും തോൽവിയില്ലല്ലോ.
അത് ജോയി ആണോ അടൂർ പ്രകാശാണോ എന്നുള്ളതാണ്.
ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് കേരളത്തിൽ ഏറ്റവും നന്നായിട്ട് CPM party machinery പ്രവർത്തിക്കുന്നത്, വടകര കൂടാതെ.
നെക്ക് ടു നെക്ക് ഫൈറ്റ് നടക്കുന്നു എന്ന് പറയുമ്പോൾ വമ്പന്മാർ പലരും മത്സരിച്ചൊരു മണ്ഡലമാണ്. അത്തരത്തിലുള്ള വമ്പന്മാർക്ക് പേടിയുള്ള ഒരു മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്.
ശോഭാ സുരേന്ദ്രൻ പിടിച്ച 2.5 ലക്ഷം വോട്ടുണ്ട്. അത് പിടിക്കാൻ കേന്ദ്രമന്ത്രിയായിട്ട് കൂടി വി മുരളീധരന് പറ്റുന്നില്ല എങ്കിൽ അത് ആർക്ക് പോവും എന്ന ചോദ്യമാണ് പ്രധാനമായിട്ടും ഇവിടെ നിർണായകമാവുക.
ആര് ജയിക്കും എന്നുള്ളത് ജനങ്ങളെ കയ്യിരിക്കണ കാര്യമാണ്. നമുക്ക് ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പോഴൊന്നും പറയാൻ പറ്റത്തില്ല.
എന്റെ അഭിപ്രായത്തിൽ ജോയി ജയിക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ.
ഒന്നും ചോദിക്കണ്ട.
അതെന്താ?
5 വർഷം ആയില്ലേ എനിക്ക് എന്റെ പാർട്ടിയുടെ കാര്യത്തിൽ വന്നതാ.
പാർട്ടിയുടെ കാര്യം ഏതാ പാർട്ടി? പാർട്ടി പറഞ്ഞോ. വി ജോയിക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ജയിക്കോ വി ജോയ്?
വി ജോയാ?
വി ജോയ് നിങ്ങളുടെ സ്ഥാനാർത്ഥി CPM അല്ലേ? ആ ചിഹ്നം മാത്രമേ നോക്കൂ, സ്ഥാനാർത്ഥി നോക്കൂലേ?
ജയിക്കും, ജയിക്കും,
ജയിക്കും. ജോയ് അണ്ണൻ എന്ന ആറ്റിങ്ങൽകാരുടെ പ്രിയപ്പെട്ട വി ജോയിയാണ് നമുക്കൊപ്പം ഉള്ളത്. അടൂർ പ്രകാശിനെ പോലെ സക്സസ്ഫുൾ ആയ പോൾ മാനേജറാണ്. ഏതു തരത്തിലും ആ വോട്ടുകൾ ഷിഫ്റ്റ് ചെയ്യിക്കാൻ ശേഷിയുള്ള അദ്ദേഹത്തിന്.
അത് ഇപ്രാവശ്യം ഓടില്ല. ചില സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തി ചില കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ തവണത്തെ ഇവിടുത്തെ വിജയം. ഇന്നത്തെ കാലത്ത് ഒന്നിലധികം ID കാർഡുകൾ ആരുപയോഗിക്കും? പണ്ട് കാലത്ത് 4 5 വോട്ടൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോ ഈ ID card വന്നതിന് ശേഷം ഒരു മനുഷ്യനും പോയി 2 വോട്ട് ചെയ്യാറില്ല.
എന്തുകൊണ്ടാണ് തുടർച്ചയായി ഈ ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നത്?
പരാജയപ്പെട്ടാൽ പറയാമല്ലോ, ഇവിടെ ഇരട്ട വോട്ടുണ്ടായിരുന്നു, ആ ഇരട്ട വോട്ട് ചെയ്തിട്ടാണ് അവർ ജയിച്ചതെന്ന്.
അതായത് പരാജയപ്പെടുമെന്ന് ഉറപ്പായപ്പോഴുള്ളൊരു മുൻകൂർ ജാമ്യം എടുക്കലാണോ ഇത്?
അതൊരു അഡ്വാൻസ് ബെയിലാണത്.
ശോഭാ സുരേന്ദ്രൻ പിടിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ വി മുരളീധരൻ പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
അവർ കുറച്ച് വോട്ട് സമാഹരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ട്. അത് എത്രത്തോളം വിജയിക്കും ഇല്ലേ എന്നുള്ളത് നമുക്ക് പിന്നീട് കണ്ട് അറിയേണ്ട കാര്യമാണ്.
കായൽ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ.
തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി.
സൂപ്പർ ആയിട്ടുണ്ട്. ഈ മണ്ഡലത്തിൽ നിന്ന് ആരായിരിക്കും വോട്ടിൽ കയറി പാർലമെന്റിലോട്ട് പോവുക?
എന്റെ വ്യക്തിപരമായ അഭിപ്രായം അനുസരിച്ച് അടൂർ പ്രകാശ്.
അടൂർ പ്രകാശ് സാധ്യതയുണ്ട്.
പറയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വിഷമം തോന്നും.
ഒരു വിഷമം? എനിക്കെന്ത് വിഷമം?
താമര
വിരിയാനുള്ള സാധ്യതയുണ്ട്.
എനിക്ക് വോട്ടുണ്ട്. വോട്ട് ഞാൻ ഇവിടെ തന്നെയാണ് വന്നത്. നോട്ടയ്ക്ക് വോട്ട് ചെയ്യുള്ളൂ.
ഇനി ആകെ 2 ദിവസങ്ങൾ. ആത്മവിശ്വാസത്തിന്റെ അളവ് എത്രത്തോളം?
ആത്മവിശ്വാസത്തിന്റെ അളവെന്നൊന്നും പറയണ്ട, 101%.
101% കവിഞ്ഞു അല്ലേ? ഈ അവസാനവട്ടം ഈ പരാജയ ഭീതി കൊണ്ടാണോ വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങളിലേക്ക് പോകുന്നത്?
അത് ചിലപ്പോൾ അവരോട് ചോദിച്ചാൽ മതി. നുണപ്രചരണം കൊടുക്കാൻ ഏറ്റവും വൈദഗ്ധ്യമുള്ള ആളുകളാണ് CPM. BJP CPM തമ്മിലൊരു അന്തർധാര ഇവിടെ നടക്കുന്നുണ്ട്. ആ നടക്കുന്നതിന്റെ ഭാഗമായി അവര് ഇത് ഒളിച്ചു വെക്കുന്നതിന് വേണ്ടി, മറച്ചു വെക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളായി അവർ മുമ്പോട്ട് പോവുകയാണ്.
നമ്മൾ കഴിഞ്ഞ തവണ ഒരു കാര്യം ചോദിച്ചിരുന്നു, അടൂർ പ്രകാശ് എന്നുള്ള പേര് മാറ്റി ആറ്റിങ്ങൽ പ്രകാശ് എന്നാക്കുമോ?
അതിപ്പോ ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്റെ പേര് മാറ്റിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ അടൂര് തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. 96 മുതൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ എന്റെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് മാറ്റാൻ ഞാൻ അടൂർ പോയി വോട്ട് ചെയ്തതിന് ശേഷമാണ് ഇങ്ങോട്ട് വരാറുള്ളത്.
Okay, thank you Shri Adoor Prakash. അപ്പൊ ഞങ്ങൾ ആറ്റിങ്ങലിൽ നിന്ന് പോകുന്നു തിരുവനന്തപുരത്തേക്ക്.